നബിദിനാഘോഷം തെളിവുകളുടെ അഭാവം പ്രകടമാക്കുന്ന ഒരു പ്രഖ്യാപനമാണ് പ്രവാചകന്റെ ജന്മദിനാഘോഷം ബിദ്അത്തുൻ ഹസനത്താണ് എന്ന വാദം. യഥാർത്ഥത്തിൽ രസാവഹവും അതോടൊപ്പം തന്നെ സഹതാപവും തോന്നുന്ന ഒരു വിഷയമാണിത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നബിദിനാഘോഷത്തിന് തെളിവായി ഖുർആൻ ആയത്തോതും, നബിദിനാഘോഷത്തിന് തെളിവായി ഹദീസ് ഉദ്ധരിക്കും, എന്നിട്ട് പിന്നെ പറയും അത് ബിദ്അത്തുൻ ഹസനത്താണല്ലോ. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ബിദ്അത്തുൻ ഹസനയാണ് എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹ് നമസ്കാരം ഒരു ഇമാമിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം ചോ പറയുന്നൊരു വർത്തമാനമുണ്ട്. എന്താ? നിഅമത്തുൽ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി. ഈ ഇപ്പോഴുണ്ടാക്കിയിട്ടുള്ള ഈ രൂപം അത് നല്ലൊരു ബിദ്അത്താണല്ലോ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ വിഷയത്തെ പഠിക്കുന്ന ആളുകൾക്കറിയാം ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അത് ശറഈയായ ബിദ്അത്തിനെ കുറിച്ചല്ല, മതത്തിലുള്ള ബിദ്അത്തിനെ കുറിച്ചല്ല. അത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, അത് ഭാഷയെ ഭാഷാപരമായ പ്രയോഗം മാത്രമാണ്. കാരണം ജമാഅത്തായി നിർവഹിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ചര്യയിൽ കാണിച്ചു തന്നതാണ്. പ്രവാചകൻ മൂന്ന് ദിവസം നിസ്കരിച്ചതൊക്കെ ഹദീസിലുണ്ട്, ചർച്ച പണ്ഡിതന്മാർക്ക് നടത്തിയിട്ടുണ്ട്, ഞാനത് വിശദീകരിക്കല്ല. ആ മൂന്ന് ദിവസത്തിന് ശേഷം പിന്നീട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന്റെ ആദ്യ കാലഘട്ടം വരെ പിന്നെ നിർത്തിവെച്ചു, റസൂൽ നിർത്തിവെച്ചു, അവരവർക്ക് നിർത്തിവെച്ചിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു കാലത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണ്ടും പുനര പുനരാരംഭിച്ചു. ആ പുനരാരംഭിച്ചത് ഭംഗിയായി നടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് മാത്രമാണ്, അതുപോലെ അല്ലല്ലോ നബിദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി നടത്തി വെച്ചിരുന്നു, സഹാബികൾ നടത്തി കുറച്ചു കാലം നിർത്തിവെച്ചു, പിന്നീട് അത് വേറെ തുടങ്ങിയപ്പോൾ അത് ബിദ്അത്ത് അല്ല. ഇനി ബിദ്അത്തുൻ ഹസനത്ത് എന്ന് പറഞ്ഞ് ദീനിലൊരു സംഗതി തന്നെയില്ല. മുത്തബിഉ സുന്ന, സുന്നത്ത് പ്രവാചകന്റെ സുന്നത്തിനെ കൃത്യമായി അനുധാവനം ചെയ്യുന്ന സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, കുല്ലു ബിദ്അത്തിൻ ളലാല, കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്. വഇൻ റആഹ അന്നാസു ഹസന, ജനങ്ങൾ അത് നല്ലതായി അഭിപ്രായപ്പെട്ടാലും ശരി. അപ്പൊ ബിദ്അത്ത് ഹസനത്താണെന്ന് ജനങ്ങൾ അഭിപ്രായപ്പെട്ടാലും ശരി, ബിദ്അത്ത് ളലാലത്ത് തന്നെയാണ് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാക്ക്. അദ്ദേഹം അത് എവിടുന്നാ പഠിച്ചത്? അദ്ദേഹം സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ച് പഠിച്ചതല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വാക്കിൽ അതേ ഉള്ളൂ. നബി തങ്ങൾ അവിടെ നടത്തിയ ഖുത്ബകളിലൊക്കെ പറയുന്ന വാക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, പിന്നെ കുല്ലു ബിദ്അത്തിൻ ളലാല വ കുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ബിദ്അത്തും ളലാലത്താണ്, എല്ലാ ളലാലത്തും നരകത്തിലാണെന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. പ്രവാചകന്റെ വാക്കിൽ നിന്നാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി മാലിക് ഇമാമിന്റെ വാക്കിലേക്ക് വന്നാൽ അത്ഭുതകരമായ വാക്ക്, ഇതിനെ മൊത്തം അതിനെ മൊത്തം സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതിനെ മൊത്തം അംഗീകരിച്ചുകൊണ്ട് മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന, ഒരാൾ ദീനിലൊരു പുതിയ ആചാരത്തിന് തുടക്കം കുറിച്ചു, എന്നിട്ട് അവൻ പറയുന്നു ഇതൊരു നല്ല കാര്യമല്ലേ എന്നവൻ പറഞ്ഞാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അവൻ വാദിക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യത്തിൽ വഞ്ചന നടത്തിയെന്നാണ്. നഊദു ബില്ലാ നഊദു ബില്ലാഹി അൻ ദാലിക്.
ഒരാൾ പറയാണ് നബിദിനാഘോഷം ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞാൽ അവൻ റസൂലുള്ളാഹിനെ വഞ്ചകനായി പ്രഖ്യാപിക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാരണം എന്താ? അള്ളാഹുവിന്റെ ഖുർആനിൽ വാക്കുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. സൂറത്ത് മാഇദയിലെ ആയത്താണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് എൺപത്തി ഒന്ന് ദിവസം മുമ്പ് ഇറങ്ങിയ ആയത്താണത്. ഹജ്ജത്തുൽ വദാഇൽ ഇറങ്ങിയ ആയത്താണത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയ ആയത്ത്. ആ ആയത്ത് ദീന് പൂർത്തിയാക്കിയിരിക്കുന്നു, ഹലാലുകൾ ഹറാമുകൾ ഫർളുകൾ എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന ആയത്ത്. ആ ആയത്ത് ഉദ്ധരിച്ചതിന് ശേഷം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ വാക്ക് ഫമാ ലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനു യൗമ ദീന. റസൂലുള്ളാഹിന്റെ കാലത്ത് മതമല്ലാത്തത് ഇന്ന് മതമായിക്കൂടാ. അന്ന് മതമല്ലാത്തത് ഇന്ന് മതമാവാൻ പറ്റൂല. അന്ന് മതമായതേ ഇന്ന് മതമാകുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ബിദ്അത്ത് ഹസന എന്ന വാദം മഹാപകടമാണ്. അതിൻ്റെ അപകടത്തിൻ്റെ അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ വേരുകൾ, അത് തകർത്തെറിയുന്നത് പ്രവാചകന്റെ റിസാലത്തിനെ തന്നെയാണ് എന്നത് ഗൗരവത്തിൽ ഓർക്കേണ്ടതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എത്ര വാക്കുകളിൽ നിന്നൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ട് ജന്മദിനാഘോഷം ആഘോഷിച്ച് അല്ലെങ്കിൽ നബിതങ്ങൾ പഠിപ്പിക്കാത്തൊരു സംഗതിയിലൂടെ ചെയ്യുന്ന അവസാനം നാളെ റബ്ബിൻ്റെ അടുത്ത് പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.